ഇന്ത്യയുമായി യുദ്ധത്തിനിറങ്ങുന്ന പാകിസ്ഥാനെ ശരിക്കും സഹായിക്കുന്നത് ആരാണ്? ഇസ്ലാമിക രാജ്യങ്ങളിൽ ആണവായുധം കൈവശമുള്ള ഏക രാജ്യമാണ് പാകിസ്ഥാൻ. സൈനിക ശക്തിയിലും രാജ്യം ഒട്ടും പിന്നിലല്ല. എന്നാൽ ഇന്ത്യയുടെ ശക്തിക്ക് മുൻപിൽ പാകിസ്ഥാൻ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്ന് കഴിഞ്ഞകാല യുദ്ധങ്ങൾ തെളിയിച്ചതാണ്. ഈ വേളയിൽ ആരാണ് പാകിസ്ഥാന്റെ പുതിയ പങ്കാളികൾ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഒരു കാലത്ത് പാകിസ്ഥാന് ആയുധങ്ങളും പണവും നൽകിയിരുന്നത് അമേരിക്കയായിരുന്നു. എന്നാൽ ഇത്തവണ അമേരിക്ക വിട്ടുനിൽക്കുകയാണ്. മാത്രമല്ല, Saudi Arabia, U A E, Iran തുടങ്ങിയ രാജ്യങ്ങൾ സമവായത്തിന്റെ പാത സ്വീകരിച്ചിട്ടുമുണ്ട്. അതിർത്തി നിരീക്ഷണത്തിന് പാകിസ്ഥാൻ ഡ്രോണുകൾ കൈമാറി ചൈന കൂടെയുണ്ട് എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പാകിസ്ഥാനിലൂടെ കടന്നു പോകുന്ന ചരക്കുപാത നിർമ്മിച്ചിരിക്കുകയാണ് ചൈന. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ അസ്ഥിരപ്പെടുന്നത് ചൈനയ്ക്ക് സാമ്പത്തികമായി തിരിച്ചടിയാകും. ഈ വേളയിലാണ് സൈനിക സഹകരണം ചൈന തുടരുന്നത്. പാകിസ്ഥാനെ സഹായിക്കുന്ന മറ്റൊരു രാജ്യം തുർക്കിയാണ്. യുദ്ധോപകരണങ്ങൾ അടങ്ങുന്ന തുർക്കി വ്യോമസേനയുടെ സി നൂറ്റി മുപ്പത് വിമാനം ഇന്നലെ രണ്ട് നഗരങ്ങളിലായി എത്തിയിരുന്നു. കറാച്ചിയിലും ഇസ്ലാമാബാദിലുമാണ് തുർക്കിയുടെ വിമാനം എത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. തുർക്കിയുമായി പാകിസ്ഥാന് നേരത്തെ സൈനിക സഹകരണമുണ്ട്. സാധാരണ ഇത്തരം സൈനിക ഇടപാടുകൾ തുർക്കിയും പാകിസ്ഥാനും നടത്താറുണ്ടെങ്കിലും ഇന്ത്യയുമായി യുദ്ധസാധ്യത നിലനിൽക്കുന്ന ഘട്ടത്തിലുള്ള സഹായം ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. യുദ്ധോപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്ന പ്രധാന രാജ്യമാണ് തുർക്കി. ചൈന ലോകത്തെ പ്രധാന സൈനിക ശക്തിയുമാണ്. ഇവരുമായുള്ള കൂട്ടാണ് പാകിസ്ഥാന് ധൈര്യം പകരുന്നത്. കാശ്മീർ വിഷയത്തിൽ അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യക്കെതിരെ നിലപാട് സ്വീകരിച്ച രാജ്യമാണ് തുർക്കി. അതേസമയം അതിർത്തിയിൽ ശക്തമായ ഒരുക്കങ്ങളിലാണ് ഇന്ത്യ നടത്തുന്നത്. ആക്രമണം നടത്തിയവരെ വൈകാതെ കണ്ടെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാന്റെ അതിർത്തി രാജ്യമായ ഇറാൻ പക്ഷേ സമവായ നീക്കങ്ങളാണ് നടത്തുന്നത്. ഇറാനും സൗദിയും ചർച്ചയിലൂടെ പ്രശ്നപരിഹാരം കാണണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സാമ്പത്തികമായി പാകിസ്ഥാനെ സഹായിക്കുന്ന സൗദി അറേബ്യ പക്ഷേ യുദ്ധവേളയിൽ സൈനിക സഹായം നൽകുന്നില്ല. ഇന്ത്യയുമായും വളരെ അടുപ്പം നിലനിർത്തുന്ന രാജ്യം കൂടിയാണ് സൗദി. ഇറാനും പാകിസ്ഥാനും അടുത്തിടെ ചില സംഘർഷങ്ങളുണ്ടായിരുന്നു. അതിർത്തി വഴിയുള്ള അനിയന്ത്രിത ഇടപെടലായിരുന്നു തർക്കത്തിന് കാരണം. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ സൈനികമായി ഇറാൻ പാകിസ്ഥാനെ സഹായിക്കില്ല. പഹൽഗാം ആക്രമണം സംബന്ധിച്ച് അന്താരാഷ്ട്ര തലത്തിൽ അന്വേഷണം വേണമെന്നാണ് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന് ചൈനയും പിന്തുണ നൽകുന്നുണ്ട്. റഷ്യയോടും പാകിസ്ഥാൻ ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചൈന പരസ്യമായി പാകിസ്ഥാന്റെ പക്ഷം പിടിക്കുന്നതിൽ ഇന്ത്യക്ക് അമർഷമുണ്ട്. അതിനിടെ പാകിസ്ഥാൻ സൈനിക വിന്യാസം സജീവമാക്കുന്നു എന്നാണ് മറ്റൊരു വിവരം. പെൻസി, സ്കർദു, സ്വാദ് എന്നീ വ്യോമസേനാ കേന്ദ്രങ്ങൾ പാകിസ്ഥാൻ സജീവമാക്കിയെന്നാണ് റിപ്പോർട്ട്. എഫ് പതിനാറ്, ജെ പത്ത്, ജെ എഫ് പതിനേഴ് എന്നീ യുദ്ധവിമാനങ്ങൾ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. യുദ്ധ സാഹചര്യത്തിന് സമാനമായ പട്രോളിംഗ് നടത്തുന്നുമുണ്ട്. ഈ വേളയിലാണ് ചൈന പാകിസ്ഥാനൊപ്പം ഉണ്ട് എന്ന സന്ദേശം നൽകിയിരിക്കുന്നത്. തുർക്കിയുടെ ആയുധങ്ങൾ കൂടി എത്തുമ്പോൾ ഇന്ത്യ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.